ഒരു തുള്ളി ആവി പോലും പുറത്തു പോവാണ്ട് ഈ പൂട്ടി വെച്ചിരിക്കണ എന്താണെന്നറിയോ? ചാളയും കൊള്ളിയും ദമ്മിട്ടത്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അതുണ്ടാക്കാനായിട്ട് അര കിലോ കൊള്ളിക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നകുക്ക വെള്ളവും ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കക്ഷി അവിടെ കിടന്ന് വേവട്ടെ, നമുക്കപ്പോൾ വേറൊരാളെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പ്, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ചീശെ വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് മസാല തയ്യാറാക്കണം. മുറിച്ച് വൃത്തിയാക്കി വരകിയ നമ്മുടെ ചാളയിലേക്ക് ഈ മസാല തേച്ച് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എത്തണ വിധത്തിൽ എല്ലാത്തിലും തേച്ച് കൊടുക്കുക. ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ചാള മുഴുവനും നമുക്ക് വറുത്തെടുക്കാം. ചാള ദാ ഇപ്പോൾ ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. അത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു മൺചട്ടി അടപ്പത്ത് വെച്ച് ആ ചാള വറുത്ത ആ വെളിച്ചെണ്ണയില്ലേ അത് ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് വലിയ സവോള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റുക. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, അതൊന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴന്നു കഴിയുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒരു രണ്ട് തക്കാളിയാണ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് കഷ്ണം പുളി ചെറുതായി കീറിയത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചിരുന്നു, അതാണ് ഇപ്പൊ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ചാളയെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുക. മീനെല്ലാനും ആ ഗ്രേവിയിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുക. ആ ഗ്രേവി ആ മീനിന്റെ മുകളിലേക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കി നമ്മളെ കറി നല്ലപോലെ കുറുകി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി വേറൊരു മൺചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം തയ്യാറാക്കിയ മീൻകറി അതിലേക്ക് പതുക്കനെ മീനൊന്നും ഉടയാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കൊള്ളിക്കിഴങ്ങില്ലേ, അതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വറുത്ത സവോള, ഒരു കൈപ്പിടി മല്ലിയില, ചെറുതായി നുറുക്കിയ സവോള കഷ്ണങ്ങൾ, ഒരു അര കപ്പ് നാളികേരപ്പാല്, ഇതെല്ലാനും ചേർത്ത് ഒരു വാഴയില വെച്ച് മൂടി, എന്നിട്ട് ഇതുപോലൊരു മൂടി വെച്ചിട്ട് ഒട്ടും അതിൻ്റെ ആവിയൊന്നും പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മൈദമാവ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക.
നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ഏറ്റവും ചെറിയ ബർണറിൽ വെച്ചിട്ട് ഏറ്റവും തീ കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് കനലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പം ഇതാ കനലൊക്കെ അണഞ്ഞു. ദമ്മ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇതാ നമ്മുടെ കപ്പ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് തുറക്കുമ്പോണ്ടല്ലോ ഒരു മണം ഇങ്ങോട്ട് വരും, കൊതിപ്പിക്കണ ഒരു മണം. ഞാൻ ഇതിൻ്റെ മുകളിലേക്കും ലാസ്റ്റ് ഒന്ന് കുറച്ച് സവോള മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.